മുഹമ്മദ് ഷാ ആ, അഭിഭാഷകൻ ടെലിഫോൺ ടെലിഫോൺ ലൈനിൽ ചേരുന്നുണ്ട്. ശ്രീ മുഹമ്മദ് ഷാ, ഇപ്പോൾ ഒരു ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിക്കുമ്പോൾ കേന്ദ്ര സർക്കാരിന് മുൻപാകെ ഉയർന്ന കഴിഞ്ഞ ദിവസത്തെ പ്രധാനപ്പെട്ട ചോദ്യങ്ങളുണ്ടല്ലോ, ആ ചോദ്യങ്ങളിന്മേൽ കേന്ദ്ര സർക്കാർ ആവശ്യപ്പെട്ടതുപോലെ ഒരു ഒരു സമയം നിർ- നിശ്ചയിക്കുകയാണ്, സമയപരിധി നിൽക്കുകയാണ്. അതുവരെ മറ്റൊരു തരത്തിലുള്ള നിയമനങ്ങളോ ഒന്നും നടത്തില്ല, ഒന്നും സംഭവിക്കില്ല എന്ന് സുപ്രീം കോടതിക്ക് മുൻപാകെ സോളിസിറ്റർ ജനറലിന്റെ ഉറപ്പ് കൂടി വരികയാണ്. ഈ ഇടക്കാല ഉത്തരവിനെ, ഈ സമയം അനുവദിച്ചിട്ടുള്ള ഈ തീരുമാനത്തെ നമുക്ക് എങ്ങനെ വിലയിരുത്താം?
ഇത് ഒരു ലെജിസ്ലേഷൻ ഉള്ള ചലഞ്ച് കോടതികളിൽ വന്നാൽ ഒരു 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 നിയമനിർമ്മാണത്തിലെ ഒരു നിയമത്തിന്റെ വന്നാൽ ഇനിഷ്യൽ പോയിന്റ് കോടതി എടുക്കേണ്ട സ്റ്റാൻഡ് എപ്പോഴും എല്ലാ കേസുകളിലും സുപ്രീം കോൺസ്റ്റിറ്റ്യൂഷൻ കോൺസ്റ്റിറ്റ്യൂഷണൽ ആണ് എന്ന പ്രിസംഷനിലാണ് പോകേണ്ടത്. അതായത് നിയമപരമാണ്, ഭരണഘടനാ വിരുദ്ധമല്ല എന്ന പ്രിസംഷൻ മാത്രമേ കോടതികൾ കാണുകയുള്ളൂ. പക്ഷേ ഈ കേസ് വളരെ അൺയൂഷ്വൽ ആയിട്ട് തന്നെ കോടതി അതിനെ പഠനം നടത്തി വാദം കേട്ടതിന് ശേഷം കോടതിക്ക് അത് അങ്ങനെയല്ല, ഇത് ഇംപ്ലിമെന്റ് ചെയ്യപ്പെടുന്നതിന് ഉണ്ടാകുന്ന അപകടത്തെക്കുറിച്ചുള്ള ബോധ്യം ഉൾക്കൊണ്ടുകൊണ്ടാണ് പ്രോപ്പർട്ടീസിനെ ഡിനോട്ടിഫൈ ചെയ്യാൻ പാടില്ല എന്ന തരത്തിലുള്ള ഒരു ഇന്ററിം ഓർഡറാണ് പോയതായിട്ടാണ് ഞാനിപ്പോൾ മനസ്സിലാക്കുന്നത്. അങ്ങനെ ഒരു ഉത്തരവ് പുറപ്പെടുവിക്കുന്നത് അസാധാരണമാണ്. ഇനിയും ഒന്നുകൂടി ഒരിക്കൽ കൂടി പറയാം, ഇനിയും പറയാൻ പോകുന്നത് ഇവരിതിനെ എക്സ്പ്ലെയിൻ ചെയ്യേണ്ടി വരികയാണ്. ഗവൺമെന്റ് പൂർണ്ണമായും എക്സ്പ്ലെയിൻ ചെയ്ത് വരണം. അതുവരെ അവർക്ക് യാതൊരു തരത്തിലും ഇംപ്ലിമെന്റ് ചെയ്യാൻ പറ്റാതെ വരുന്നു എന്നത് അതിന്റെ പേറ്റന്റ് അൺകോൺസ്റ്റിറ്റ്യൂഷണാലിറ്റിയെ സംബന്ധിച്ചിട്ട് അപ് ടു ആൻ എക്സ്റ്റെന്റ് സുപ്രീം കോടതി കൺവിൻസ്ഡ് ആണ്.
അതായത് വിശദമായ രീതിയിൽ തന്നെ ഒരു ക്ലാരിറ്റി ഇക്കാര്യത്തിൽ വരുത്തുക എന്നതിന്റെ ഒരു ഉത്തരവാദിത്തത്തിലേക്ക്, കാരണം നിങ്ങളൊക്കെ ഉയർത്തിയ കൺസേൺ, ഹർജിക്കാരുടെ കൺസേൺ ഒക്കെ പ്രധാനപ്പെട്ടതായി ഇനി കേന്ദ്ര സർക്കാരിനെ വിശദീകരിക്കേണ്ടി വരും.
അതെ
കാരണം അവിടെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമായിരുന്നല്ലോ, ഈ ബോർഡുകളിൽ, ഹിന്ദു ഹൈന്ദവ ബോർഡുകളിലൊക്കെ തന്നെ ആ മുസ്ലിം നിയമനമുണ്ടോ? അപ്പോൾ ഇവിടെ എന്താണ് എക്സ് ഒഫീഷ്യോ വരുന്നു, അല്ലെങ്കിൽ മറ്റുള്ളവരെ ഈ സ്റ്റേറ്റിലായാലും സെൻട്രലായാലും കൗൺസിലുകളിലേക്ക് നിയമിക്കാം എന്നടക്കമുള്ള കാര്യത്തിൽ സമാനമായ സാഹചര്യങ്ങൾ സുപ്രീം കോടതി ഉയർത്തിയതിന് വിശദീകരിക്കേണ്ടി വരും. കാരണം കഴിഞ്ഞ ദിവസം ഒരു ഡേറ്റയിലേക്ക് ഞങ്ങളുടെ കൈവശം ഉണ്ട്, പക്ഷേ ഇപ്പോൾ ഞാനത് പറയുന്നില്ല എന്നാണ്, അതിലേക്ക് കടന്നിട്ടില്ലായിരുന്നു സോളിസിറ്റർ ജനറൽ. അപ്പോൾ അതിന്റെയൊക്കെ ഡേറ്റാസ് ഒക്കെ ഇനി കോടതിക്ക് മുൻപാകെ വിശദീകരിക്കേണ്ടി വരും.
ശരി. അത് പാർലമെന്റില് മന്ത്രി എടുത്ത നിലപാട്, ആഭ്യന്തരമന്ത്രി എടുത്ത നിലപാട്, ഇതൊക്കെ ഇതിന് ഘടകവിരുദ്ധമായ ചോദ്യങ്ങളാണെന്ന് സുപ്രീം കോടതി ഈ തുഷാർ മേത്തയോട് ചോദിച്ചിരിക്കുന്നത്. അതിന് വ്യക്തമായ ഉത്തരം കൊടുക്കാൻ സാധിച്ചിരുന്നുവെങ്കിൽ ഇന്നൊരു ഇന്ററിം ഓർഡർ പോയില്ലായിരുന്നു. അതിന് വ്യക്തമായ മറുപടി പറയാൻ സാധിക്കില്ല. കോൺസ്റ്റിറ്റ്യൂഷണലി മറുപടി പറയാൻ സാധിക്കാത്തൊരവസ്ഥ കേന്ദ്ര സർക്കാരിനുണ്ട്. എന്തും ചെയ്ത് ലാസ്റ്റ് റേ ഓഫ് ഹോപ്പ് എന്ന് പറയുന്നത് കോടതിയാണ്. കോൺസ്റ്റിറ്റ്യൂഷണൽ ഭരണഘടനയ്ക്ക് വിധേയമായി മാത്രമേ എല്ലാവർക്കും പ്രവർത്തിക്കാൻ സാധിക്കുന്നുള്ള ഇൻഡിക്കേഷനാണ് ഇന്ന് കോടതിയിൽ എക്സ്പ്രസ് ചെയ്തിരിക്കുന്നത്. വലിയ പ്രതീക്ഷ നൽകുന്ന ഒരു ഒരു കോടതി നടപടിക്രമമാണ് ഇന്നുണ്ടായിരിക്കുന്നത്. തീർച്ചയായിട്ടും അവർ എക്സ്പ്ലെയിൻ ചെയ്യട്ടെ, എക്സ്പ്ലെയിൻ ചെയ്യട്ടെ.
ഏതെങ്കിലും ആർട്ടിക്കിൾ ട്വന്റി സിക്സിന്റെയോ ട്വന്റി ഫൈവിന്റെയോ ഒക്കെ അല്ലെ ട്വന്റി നയൻ വണ്ണിന്റെയോ ഒക്കെ വയലേഷൻ, അത് വയലേഷൻ അല്ല എന്ന് അവർ പറയണമെങ്കിൽ let them explain it. അവരത് ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് കാണിക്കട്ടെ. അതല്ല എന്ന് കാണിക്കാൻ, അതിന് വയലേഷൻ ഉണ്ട് എന്ന് കാണിക്കാനുള്ള ഒരുപാട് ഡെമോൺസ്ട്രേഷൻസ് ഉണ്ട്. അത് കോടതി ചോദിച്ചത്, അങ്ങനെ നിങ്ങൾക്ക് എന്തിനു വേണ്ടിയാണ് നിങ്ങൾ അനാവശ്യമായി രണ്ടുപേരെ അതിനകത്ത് ആഡ് ചെയ്യുന്നത്? രണ്ടല്ല, അതിൽ കൂടുതൽ അവർക്ക് ആഡ് ചെയ്യാം, നോൺ മുസ്ലിംസിനെ ആഡ് ചെയ്യാം. എന്തിനു വേണ്ടിയായിരിക്കും ദേവസ്വം ബോർഡിലോ അല്ലെ മറ്റു ബോർഡിലേക്കോ ഒരു മുസ്ലിമായ ഒരാളെ നോൺ ഹിന്ദുവായ ഒരാളെയോ ഒക്കെ ഇൻക്ലൂഡ് ചെയ്യാൻ പാടില്ലല്ലോ. അവർ അവര് അവർക്ക് അവർക്ക് സ്വതന്ത്രമായി അത് ചെയ്യാനുള്ള അവകാശം ആർട്ടിക്കിൾ ട്വന്റി സിക്സും ട്വന്റി ഫൈവും ഒക്കെ കൊടുത്തിരിക്കുമ്പോൾ എന്തിനനാവശ്യമായി പോകുന്നു?
ശരി
അത് പാടില്ല എന്ന് കോടതി പറഞ്ഞിരിക്കുക.
ശരി മുഹമ്മദ് ഷായാണ് വിവരങ്ങൾ നൽകി.